എന്റെ ആ ചെക്കന്മാരെടുത്തിട്ടാ ആ മറ്റേ അനുവും ആരോണൊക്കെ.
ആര്?
വേനടാ, ഇവനൊക്കെ സ്ഥിരം പുള്ളിയാണ്ടാ.
പോടാ പോടാ, ഞാൻ കേറാൻ കൂടിയില്ല. ഞാൻ കേറിയിട്ടൊന്നുമില്ല.
വേനായി കിടക്കണു.
അനൂപ് ആരോണൊക്കെ എടുത്ത് എന്തൊക്കെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ ചേട്ടാ, സൗണ്ടൊക്കെ അവിടെ കേൾക്കും, മാനം പോവും, അല്ലെങ്കിൽ നിന്റെ എല്ലാം പോച്ച്.
അവിടെ
ക്രോമിലാ.
അഞ്ചേ മുക്കാലാകുമ്പോഴേക്ക് ഇരുട്ടായില്ലേ? ഇന്നലെ ട്രെയിനില് ഒരു ഒരു ചെക്കൻ തമിഴൻ, അയ്യാ ഞാൻ ഫോണ് പോയാ ചെയ്യാ, ഒന്ന് കൂപ്പിട് ഫോൺ കൊടുക്കടാ പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഇപ്പോൾ പാലക്കാടാണ് പോയത് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. ഞാൻ വെറുതെ തൊപ്പി കിട്ടണമല്ലോ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഞാൻ ഫോൺ വാങ്ങിച്ചു, ഞാനും പോലീസിലാണ് പറഞ്ഞ് ചെക്കനെ പറ്റിച്ച് വിട്ടു. ഒരേ അംഗം ക്യാമ്പിലാണ് തലോ. തമിഴന്മാരെ സീന് ഒരേ കരച്ചില്. അവ അന്യനും അമ്പിയൊക്കെ ആകുക.
ഫോണ് പോയി കണ്ടാ
അമ്മ ആ നമ്മുടെ ഇത് കൊടുത്തിട്ട് അമ്മ അപ്പ വന്ന് കൂപ്പിടുക സാർ. അത് പോടാ പോടാ.
എന്റെ നെറ്റ് സ്ലോ ആയിട്ടുണ്ടാ?
ഏ ഓരോ തരികിടകൾ വരില്ലേ ട്രെയിനില്.
അവിടെ നെറ്റ് ശോകമുണ്ട്.
ലോണൊക്കെ തരുമോ ഞാൻ?
ഒരു മനുഷ്യന്റെ കുഞ്ഞില്ല
ആരുമില്ല.
എടാ.
നീ ആ ഒമേഗ എടുക്ക്.
ചെക്കന്മാര് ഫുള്ള് ഒമേഗകളിലാണ്. ഏ നമ്മുടെ ലൈവിന് ഹിന്ദിക്കാരന്മാരെ ഇതെടുക്കുക, തെറി പറഞ്ഞു വിടുക, അവന്മാർ ഇങ്ങോട്ട് വരും.
നല്ല പരിപാടി.
പിന്നെ നമ്മളൊരു ഫോൺ വെച്ചിട്ട് അത് അതിലൊരു ഫോട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അമ്മ നോക്കുമ്പോൾ അമ്മയൊക്കെ കൂടി തുപ്പി വിടുക. എന്തൊക്കെയാ ചെയ്യുന്നത്. ഈ ലൈക്ക് നിന്റെ അല്ലേ അബി?
ഒന്ന് വേറെ ആരുടെയാണ്
അത്
എന്റെ എങ്ങനെയാണ് വേനായത്?
നീ ഏത് നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ.
ചുമ്മാ അവിടെ കാശാൻ വരണ്ട.
പോടാ,
അല്ല, ഞാൻ ഒരു വട്ടം നോക്കി, അനൂപ് നോക്കിട്ട്
ഞാൻ നോക്കിയിട്ടേ ഇല്ല.
ഫ്രണ്ട് ഇവിടെ തന്നെ പോകുന്നത് അങ്ങനെ ചെയ്യാം.
ഏ എന്റെ ആവശ്യമില്ല. ആര്യ വാ എടുക്ക്, ലൈവ് നിർത്ത്.
ചെക്കന്മാരൊക്കെ ഒമേഗകളില് അഡിക്ഷൻ വന്നു. ഇനി കുഞ്ഞുണ്ണിയൊക്കെ പെണ്ണ് വേഷം കേട്ടിട്ട് ഒമേഗകളിലുണ്ടാവും. ഗായ്സ് ഈ മുഖം നോക്കി വെച്ചോ. ഏ എന്താ ചെയ്യാ കുഞ്ഞുണ്ണി, നീ മുടി വളർത്തണ അതിന് തന്നെ. ഗായ്സ് ആരും കാണുന്നില്ലല്ലോ. ഹലോ ബ്രോന്നാ. ഹലോ
എന്തെങ്കിലും വേണ്ടേ?
പറയടോ, എന്താ പരിപാടി? ഒന്നുമില്ലടാ, അവിടെ കുറെ നമ്മളെ അച്ഛന്മാരുണ്ട്, അവന്മാരിട്ട് കളിയാക്കി കൊണ്ടിരിക്കണ.
ഞാനതിനെ കമന്റ് അടിക്കണില്ല, ആരും ഇല്ല ഇതില്.
നോക്കിക്കോ ഗായ്സ്, ഈ ലൈവ് കഴിയുമ്പോഴേക്കും ഇരുന്നൂറ്റമ്പത് പേര് വരും.
ആകെ നാല് പേരുണ്ട്.
അത് ഇവങ്കതാ, അത് ഇവങ്കതാ ചുറ്റും
ഇവിടെ നിന്ന് കമന്റ്
ഈ നാല് പേരാണ്, ഈ നാല് പേര് അല്ലേ?
ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ട് നിർത്തിയിരിക്കുക.
എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല.
കമന്റ്
പോടാ പണിക്ക് പോകുന്ന.
നോട്ട് ഫോണൊക്കെ ഉണ്ട്.
അത് അവൻ പറയാ
ആ തമിഴ് പയ്യനല്ലേ അയച്ചു പറ. ഫുൾ ലൈവ് നീയെങ്കിലും ഓണാക്കി വെക്കടാ ബി. എന്തേ മൊട്ട ബോസ്ന്ന് എന്തൊക്കെ മ്ലാച്ചത്താരോടോ അയക്കണേ ഗായ്സ്. അവൻ ഓടി ഒളിച്ചിരിക്കണ്, അതുകൊണ്ട് നമ്മൾ കാണിക്കണില്ല. ലൈവ് നമ്മൾ കുറച്ചും കൂടി പവർ ആക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സുഖമാണ് ബ്രോ? സുഖം സുഖം, പരമസുഖം. സൗരവ് കുറച്ച് സുഖം വേണം. അവന് ആവശ്യത്തിനുള്ള സുഖം ഒമേഗകളിൽ കിട്ടുന്നത്. എവിടെയാ ഇപ്പോൾ അബി? എൻ്റെ ഒരു അവസ്ഥ.
സൗണ്ട് കിട്ടി കുഞ്ഞിക്ക് പറ്റിയ സൗണ്ട് കിട്ടിയോ?
ഏ
ഓ ഉമ്മകളെ നായിന്റെ ബാനായിരിക്കും.
അമ്മാരൊക്കെ ഒമേഗകളില് ബാൻ ചെയ്തിരിക്കണേ. ഞാനിപ്പോ നിന്റെ വീട്ടിലാ. യാർ സമീപേ
എന്നീ പറഞ്ഞിട്ട് അരമണിക്കൂറായിട്ട് വരുന്ന ഇവിടെ എത്തുന്നത്.
ഷിന ബ്രോ വന്നാ. ഞങ്ങൾ ചെറിയൊരു ഒമേഗകളിൽ കുറച്ചു നേരം വീഡിയോ ചെയ്ത് പിള്ളേരിനെ പറ്റിക്കാൻ വേണ്ടി പോയതാണ്.
കാണിച്ചു കൊടുക്ക എല്ലാരെയും. എല്ലാ ലൈവ് കണ്ട് കണ്ട് ഞങ്ങൾ നാല് പേര്.
എവിടെ എത്തിയിട്ടില്ല ബ്രോ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഷിനോയ് ബ്രോയ്ക്ക് ഫാൻസ് തമിഴ് പയ്യൻ.
ഞങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യണം ബ്രോ.
ഇതോ അബി അബി സൗരവ് കുഞ്ഞുണ്ണി. അബി അബി സൗരവ് കുഞ്ഞുണ്ണി ചുറ്റും വരുന്ന ലൈവ് വെക്കുന്നുണ്ട്. എന്റെ മൊട്ടത്തല തന്നെ എനിക്ക് തന്നെ കാണിച്ച് അപമാനിക്കാണ്. സൗരവ് സി ആർ ഹായ്ന്ന്.
ഗൈസ്, നമ്മള്
ആ,
ഒമേഗകൾ ഒരുത്തൻ എങ്ങനെ പെൺകുട്ടികൾക്ക് പറ്റിക്കാന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ നോക്കിക്കൊണ്ടിരിക്കുക. ബാക്കി രണ്ട് വഷളന്മാർ നമ്മുടെ വീഡിയോസ് തന്നെ ഇരുന്ന് നമ്മുടെ രണ്ട് സൈഡ് ഇരുന്ന് കണ്ട് നമ്മളെ അപമാനിക്കുക.
എന്റെ ഇഷ്ടമാണ് അബ്ദുറസാക്കെ. നമ്മളെ കൊണ്ട് ഇവിടെ നിൽക്കുന്നവരെ കൊണ്ട്, ഇവിടെ നിൽക്കുന്ന ഫാൻസിനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിക്കാം.
അതെ, മുട്ട കൊള്ളാം, പിന്നെ അല്ലാതെ കുറച്ചു നേരത്തേക്ക് നമ്മൾ മുട്ട ബോസാണ്.
കഥ പുരോഗമനമുണ്ട്.
മുട്ട അടിച്ചപ്പോഴാണ് നമുക്ക് തലവരക്കൊരു തിളക്കം കിട്ടിയപ്പോ കിടച്ച സൗഭാഗ്യം വന്ന മാതിരി.
ചിലയിടങ്ങളിൽ കുറച്ച് ദിവസം ദിവസം അങ്ങനെ
ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് ഈ പെണ്ണ് സംസാരിക്കുക.
അങ്ങനെയാണ് നമ്മുടെ.
ഒരു പതിനെട്ട പതിനെട്ട്.
നിനക്ക് ഈ- ഇവൻ ഈ എന്റെ മുഖവും ലൈവ് ഇതും ഇവിടെ തന്നെ ഇരുന്ന് കാണണ്ട്, എന്റെ അടുത്ത് തന്നെ ഇരുന്ന് എന്റെ ചെവിയിൽ വെച്ച്.
ഇരുപത്തി ലൈവിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്തോ.
പിന്നെ മുട്ട പിന്നെ കൊള്ളാം. പിന്നെ കുറച്ചു കാലത്തേക്ക് നമ്മൾ മുട്ടയായിരിക്കും ഗൈസ്.
കമന്റിലേക്ക് വായോ, കമന്റിലേക്ക് വായോ.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നവരെ മുട്ട.
നൈറ്റ് ലൈവ് വരുമോ? എനിക്ക് നൈറ്റാണ് ലൈവ് കേട്ടോ. പതിനൊന്ന് തൊട്ട് രാത്രി വെളുപ്പിനെ നമ്മുടെ ഇന്ത്യൻ സമയം പറയുകയാണെങ്കിൽ മൂന്നര നാല് മണി വരെ.
കൊച്ചുണ്ണിയല്ല, കുഞ്ഞുണ്ണി. ഇതാ കൊച്ചുണ്ണി, ഹായ് പറടാ.
കുവൈറ്റ് സമയമാണ് രണ്ടര വരുമോ?
ഹായ്.
രണ്ട് മണി വരെ എന്തായാലും. ശ്രീജിത്ത് എന്ത് ചെയ്യുന്നു? അപ്പൊ നമുക്ക് പാട്ടൊക്കെ പാടി നോക്കാം.
ചേച്ചി പാട്ട് മാത്രം മതിയോ?
ഞാനിവിടെ കുവൈറ്റാണ്, രഞ്ജിത്ത് കുവൈറ്റാണ്, കേരളം
എസ് എൻ പി മുടി വന്നു വന്നടാ, രണ്ടു ദിവസമായല്ലോ മുടി വന്നു.
ഉണ്ടക്കണ്ണി
കുറച്ച് ദിവസത്തേക്ക് എന്തായാലും മുട്ട തന്നെ ആക്കി സെറ്റ് ചെയ്യണം.
ഇത്രയും കിളവിയായിരുന്നൊന്നും പറഞ്ഞിട്ടാ.
താടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി പിടിച്ച് നിൽക്കായിരുന്നു. ഇത് രണ്ടും കൂടി ഇപ്പൊ ഇനിയിപ്പോൾ കുറച്ച് താടി സെറ്റായി കഴിഞ്ഞിട്ട് ഒന്നും കൂടി സെറ്റാക്കണം.
ഇതാണ് ഇതാണ്.
അതെ, അതൊക്കെ ലൈവ് കാണുന്ന ആൾക്കാർ.
ഹലോ, ഞാൻ അപ്പഴേ ഉറങ്ങിപ്പോയി. ഞാൻ ഇടയ്ക്ക് ഇന്ന് മെസ്സേജ് അയച്ചില്ലായിരുന്നു, കണ്ടില്ല.
എസ് എൻ പി അവിടെ വർക്ക് കഴിഞ്ഞ് വന്നോ?
പരിപാടി എന്തൊക്കെ? ഞാൻ ചുമ്മാ ഇരിക്കുന്നു, ഉറങ്ങുന്നില്ല.
എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും ഫ്രീ ആയിരുന്നു.
നീ എവിടെ? ഹലോ,
പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ ഇവിടെ വന്നവനെയും കാണാൻ, അങ്ങനെ എല്ലാവരും കാണാൻ പറഞ്ഞിട്ട് വന്നത്.
ഏ കൂട്ടുകാരനൊക്കെ വന്നിട്ടായിരുന്നു ഓടിയിട്ട്. എന്ത് പരിപാടി?
ഞാൻ കോട്ടായില്ലടാ സനു.
പറ.
സൗരവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ശരി, ഞാൻ നോക്കി വൈകുന്നേരം വിളിക്കാം.
ചേച്ചിൻ്റെ എവിടെയായിരുന്നു?
നീ നോക്കിയിട്ട് വൈകുന്നേരം വിളിക്കീ പറയാ.
കലാപരിപാടി കലാപരിപാടി പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന വൈബ് തന്നെ.
പിന്നെന്താ പരിപാടി?
പ്രത്യേകിച്ചൊരു കലാപരിപാടിൻ്റെ ആവശ്യം ഇല്ല.
ഓ അങ്ങനെയാ, ആ ശരി, ഞാൻ വിളിക്കാം. ആ ശരിയടാ.
നമ്മളെ അച്ഛന്മാരോട് ഇരുന്ന് ഫോണിൽ വഷളത്തരം പറയുക,
ഇത് ഇത് ചിക്കാണ്, വേറെ പെണ്ണാണോ?
ലൈവിൽ ഇതൊക്കെ കാണാം.
പോടാ.
അടുത്ത ആള് വേണ്ട
അയ്യോ,
അവന് അവന് കാണിച്ചു കൊടുത്തോ?
അതെ, ലൈവാടാ ലൈവാടാ.
ലൈവിൽ ഒരുത്തൻ നടന്നു പോകുന്നു.
ഫേമസ് ആവാം.
പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കും. ഇപ്പൊ എനിക്ക് നാലെണ്ണം വെച്ചു.
സൗരു കലാപരിപാടി ഉണ്ടാന്ന്.
അയ്യോ, ഞമ്മൾ അങ്ങനത്തെ ആളല്ല, അടിച്ചിരിക്കില്ലല്ലോ.
അവൻ പേടിച്ചു പോയി. അവൻ പേടിക്കണം, നമ്മളെ കൂടി കണ്ടു കഴിഞ്ഞാൽ പേടിക്കാണ്ടിരിക്കോ? എന്ന് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാർ വീഴുന്നു.
ഇത് നമ്മൾ ഒരു വഴി വിട്ടു കൊടുത്തിരിക്കുക, നമ്മൾ സാമൂഹിക പ്രവർത്തനം.
അതെ അതെ, വെളിച്ചം അത്യാവശ്യം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. എന്താ പറയുക, മഴൻ്റെ ഒരു ഇവിടെ ഈ കോട്ടായി സൈഡ്,
ലൈറ്റ് വേണമെങ്കിൽ പറ, ലൈറ്റ് വേണം എനിക്ക്. എം എച്ച് ലൈറ്റ് ഉണ്ട് ഇവിടെ നാലെണ്ണം, ഇലക്ട്രീഷ്യന്മാരുണ്ട്.
കോട്ടായി സൈഡ് പെട്ടെന്ന് മഴ പെയ്യും.
പുതിയ കണ്ടുപിടുത്തറാ
എത്ര പേര് ലൈവ് കാണുന്നുണ്ട് ഇവിടെ? ഞങ്ങൾ നാല് പേര്.
നമ്മുടെ ലൈവ് കാണാൻ അത്യാവശ്യം ആൾക്കാരുണ്ട്. നമ്മുടെ ലൈവ് ഫാൻസിനെ കൂട്ടി കൂട്ടി വരണം അല്ലേ?
അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ.
വീരാ. നീ അവിടെ നിന്ന് വന്ന് പറയട്ടോ, നീ കാണണ്ടെങ്കി.
ഹായ്. നമ്മൾ വെള്ളം അടിക്കില്ല മച്ചാനെ. ഷിനോയ് ബ്രോ ഇന്ന് വെള്ളം അടിക്കില്ല. നീ എന്തൊക്കെയാടാ സൗരവ് പറയണേ?
ആരിപ്പോ ഞങ്ങൾ അടിക്കുന്ന പോലെ.
ഇവന്മാരും അടിക്കില്ല, ഇവര് തുഴയും.
എന്താ കാല് പോവാ?
വെള്ളം നം അടി അടിച്ചു കഴിഞ്ഞാൽ ഈ ഫുഡ് ഉണ്ടാക്കണവരൊന്നും വെള്ളം അടിക്കാൻ അധികം പാടില്ല, എന്നാൽ ടേസ്റ്റ് അറിയില്ല അല്ലേ?
ഈ നമ്മളൊന്നും വെള്ളം അടിക്കില്ല, ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കണ്ടോ
അതെ അതെ, ചെക്കന്മാരൊന്നും ചെയ്യാറില്ല.
ബ്രോ. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്നുള്ളൂ.
എന്താ ട്രെയിനിങ്?
നമ്മുടെ പോലീസ് ക്യാമ്പ് മുട്ടിക്കൂടെ തരാം.
അയ്യോ അങ്ങനെ കാര്യം എന്നാ. അതെ ബ്രോ, വെള്ളം അടി സിഗരറ്റ് വലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാക്കിൻ്റെ രുചി പോയാലോ? ബ്രോക്ക് ഞങ്ങൾക്ക് പോയ കുഴപ്പമില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് കുക്കിങ്ങിൽ ഇല്ലല്ലോ, ഓൺലി ഈറ്റിങ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. ക്യാപ്പിട്ടപ്പോൾ ലൈവ് വെച്ചപ്പോൾ അധികം ആൾക്കാർ വന്നില്ല. മുട്ട ലൈവ് തുടങ്ങിയപ്പോൾ മുട്ട ഭാഗ്യം പോലെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഏ ലൈക്ക് നാല് അല്ലേ? വന്നാ
ഞാൻ കട്ടാക്കി, നീ കട്ടാക്കി, പിന്നെ തേങ്ങ നോക്കി നിൽക്കണില്ലേ?
ഗൈസ്, നമ്മൾ ലൈവ് കത്തിക്കയറും മുമ്പേ ലൈവ് മൂഞ്ചിപ്പോയി.
അയാൾക്ക് അയാളെ കൂട്ടണം ആദ്യം. അയാളെന്താ പറഞ്ഞു, നമ്മൾ തമ്മിൽ ഓരോന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളെന്താ നമ്മൾ പറയുന്നത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ മൂവ് ചെയ്യാൻ പറ്റും. പോവുക, അത്ര തന്നെ.
എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്? സ്പെഷ്യൽ എന്താണ്? മീൻ കറി അല്ലടാ.
ഇതേപോലെ കാല വില കണ്ടി പറ.
എസ് എൻ ബി പോയതല്ലടാ, ഒരു കോള് വന്നപ്പോൾ കട്ടായതാണ്.
അബി ലേക്ക് കത്തി പടരും മുമ്പേ അല്ലേ മുഞ്ചി ഗായ്സ്. ഒരു കോൾ വന്നപ്പോ ബഗ്ഗായതാണ്. അയ്യോ വേണ്ടടാ. പിന്നെ ബ്രോ എന്താണ് അവിടെ പരിപാടിയൊന്നും ഇല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ നമ്മുടെ മെയിൻ ആളായി മാറിക്കഴിഞ്ഞു അല്ലേ? എസ് എൻ പി ഡാ എന്താ പറയടാ സംഭവം ഒന്ന് വരുമ്പോഴേക്കും പ്രാങ്കി.
ഇതാ നമുക്കൊരു ഐഡിയ. ഞാൻ വരണേ
ഏ
വിളിക്കുക, എന്നിട്ട് അന്ന് ആരാ ചെയ്തില്ലേ
നിന്റെ നമ്പറിൽ വിളിക്കാം, റെക്കോർഡ് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ വൈറലാക്കാം.
കൂട്ടുകാരന്മാരെ പറ്റിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് പറയുന്ന ഗായ്സ്, നമ്മൾ ഈ ലൈവിൽ ഇതൊന്നും ചെയ്യാറില്ല. എൻ്റെ പതിനൊന്ന് പേര് ഇപ്പൊ കാണണ്ട ഇങ്ങനെ മാനങ്ങളാ
അവിടെ ചെയ്ത് അഞ്ച് മിനിറ്റിന്റെ വരുന്നു.
കുഞ്ചപ്പൻ എന്ത് വിളിച്ചു തുടങ്ങി?
നമ്മളെ ഗായ്സ്.
എന്തെങ്കിലും
അഞ്ച് ലേക്ക് അഞ്ച് ലേക്കായി. കുഞ്ഞുണ്ണി ലേക്ക് അടിക്കടാ,
പുതിയ ലൈവില്
ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്.
സൗരവ് ലേക്ക് അടിക്കടാ.
എൻ്റെ ഞാൻ എപ്പോഴും അടിച്ചടാ
ഇതിപ്പോ ഞാൻ നോക്കി.
അഞ്ചിലേക്ക് തന്നെ പിന്നെ അടിച്ചല്ലോ.
സൂരജ് കിച്ചാണ്ടി മൊട്ട ഹലോന്ന് ലേക്ക് അടക്കടാ കിച്ചാപ്പി.
ഇതൊക്കെ ഇട്ടാ റീച്ച് ആവട്ടെ. അവര് ഓരോ കള്ളിട്ടിട്ട് ഇങ്ങനെ
സൗരവ് എടാ എന്നോടാണെന്ന് എന്താ ചോദിക്കണ ഷിനോ ചേട്ടാ?
എന്ത്
എന്താ ചോദിക്കി ഷിനോ ബ്രോ? ചെക്കൻ്റെ അടുത്ത് എന്താ ചോദിക്കണ ചോദിക്കി.
മൊട്ടച്ചേട്ടാ പണിക്കോ?
അഞ്ച് വ്യൂ അഞ്ച് ലേക്ക്. മൊട്ട ചേട്ടാ പണിക്ക് പോകുന്ന. എടാ ഇത് ഞങ്ങളുടെ പണിയാണോ?
നീ ആറിലേക്കായി.
ചുറ്റും ഇരുന്നിട്ട് ഗായ്സ് എൻ്റെ തന്നെ വെച്ചിട്ട് എനിക്ക് തന്നെ അത് സൗണ്ടാക്കി കേൾപ്പിക്കണം ഗായ്സ്.
ഞാൻ ഹോട്ട്സ്പോട്ട് കട്ടായിണ്ടോ? പക്ഷെ വെച്ചോ.
അബിൻ്റെ
അവിടെ കേറാൻ വരുന്നില്ല,
കൊള്ളാംടാ മച്ചാനേന്ന്.
കേറാൻ അങ്ങോട്ട് വരുന്നില്ലേ? ഇത് വരുന്നില്ല. അപ്പോ കൂസിയാ
ആറ് വ്യൂ ആറ് ലൈക്ക് ഗായ്സ്. കത്തി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ലൈവ്.
വരുന്നില്ലേ?
ആറ് വീട് നാല് വീടും പറയണ ഗൈസ്.
നാല് ലൈക്ക് ഇവന്മാരുടെ ആണെന്ന് പറയണേ. എൻ്റെ ഒരു ലൈക്ക് ഞാനിത് കഴിഞ്ഞിട്ടിടും. അപ്പൊ ഏഴ്.
നീ എവിടെ പോടാ അബി? എവിടെ പാചകം ചെയ്യുമോ? ഇങ്ങോട്ട് വാടാ അബി, നിന്നെ ഫാൻസ് ചോദിക്കണോ? അബി ഇപ്പൊ കമന്റ് ഷിനോട്ടാ. അബി മെയിൻ ഷെഫാണ്. എന്തൊക്കെയാ ഉണ്ടാക്കാന്ന് നമുക്ക് തന്നെ അറിയില്ല. ഞങ്ങളുടെ മെയിൻ ആളുണ്ട് ജംബോ. ജംബോ ചേട്ടൻ നല്ല ഷെഫാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾക്കൊരു സാധാരണ ഒരു വീട്ടിലെ ആൾക്കാരില്ലെങ്കിൽ എന്താ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ എന്താ ഉണ്ടാക്കി തരുമോ? അവിയൽ ഉണ്ടാക്കട്ടെ, കൂട്ടുകറി ഉണ്ടാക്കട്ടെ, ഒരു അമ്മാതിരി ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. ഒരു ദിവസം നമുക്ക് അവനെ കൊണ്ടൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാം അല്ലേ? ഒരു മെയിൻ ഷെഫാണ് അബി. അബി പാലാരിവട്ടം ഓൺലി ചായടി. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല അവൻ്റെ പാലാരിവട്ടം പവർ. മെയിനാണ് പാലാരിവട്ടം പോയിട്ട് പില്ലർ നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ അബി.
ഞാൻ രണ്ടുപേരേ ഉള്ളൂ, ഞാനും ഒന്ന് അവ- അയാളായിരിക്കും.
അബിയും ഷിനോ ഏട്ടനും മാത്രമേ ഉള്ളൂ എന്ന്. പോടാ അവിടുന്ന്,
ഞാൻ അറിയില്ലാണ്.
നീ ആള് റീലാണെന്ന് എനിക്കറിയാം. ഗൈസ്, നമ്മ നമ്മളെ ലൈവിനെ പുച്ഛിക്കുന്നു ഗൈസ്. നമ്മുടെ ലൈവ് കത്തി പടരുന്ന ഒരു ദിവസം വരും. പെൺകുട്ടികളുടെ മാത്രം ലൈവ് കാണേണ്ട, ആൺകുട്ടികളുടെ ലൈവിന് പ്രാധാന്യം കിട്ടുന്ന ഒരു ദിവസം. അന്ന് ഞങ്ങൾ ഈ മൊട്ടയാണ് സത്യം ലൈവ് കത്തി പടരും. ആണുങ്ങളുടെ ലൈവ് കാണാനും ആൺകുട്ടികളുണ്ടാവും അന്ന്. എന്തേ
Life is ended. Vlogger Varun. അയ്യോ ഫ്ലാഷി, നീ എന്നെ തന്നെ വിളിച്ചില്ലേ?
ഇവനെ പോലെ ഒമേഗകളിൽ പെൺകുട്ടികൾ വരിക, അവൻ്റെ അടുത്ത് പഞ്ചായത്ത് അടിച്ചിരിക്കുക, അതൊന്നുമല്ല. നമ്മൾ ആൺകുട്ടികൾ ചിൽ ചിൽ ആയിട്ട്
കുടുംബത്തെ പെടുന്നത്.
കുടുംബത്തിൽ പറഞ്ഞവൻ കിടക്കണ കിടപ്പ വേണ്ട.
ഫോട്ടോ ഇടാൻ സമ്മതിക്കില്ല. അത്ര വേട്ടാവളിയെ കൊണ്ട് ശല്യം.
ആരാണത്?
ഓക്കെ.
അബി പാലാരിവട്ടം എന്തൊക്കെയോ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പോയി ഗൈസ്. രണ്ട് വീടിൻ്റെ അപ്പുറത്തപ്പുറത്ത് ഇരുന്നിട്ട് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാണ്. നമ്മുടെ ആൾക്കാരിനൊന്നും കാണാനില്ല. അട്ടയ്ക്ക് നമ്മൾ പൊള്ളിക്കും നമ്മളല്ലേ, പിന്നല്ലാതെ. ചിൽ മോഡ്, എപ്പോഴും ചില്ല്. എന്ത് സരു ചിൽ ചിൽ മോഡ്. കുഞ്ഞുണ്ണിയൊന്നും ഒരു കുൽസിത പ്രവർത്തനങ്ങളും ഇല്ല കേട്ടോ ഗൈസ്, നല്ല പയ്യനാണ്. കുഞ്ഞുണ്ണിനെ ജെ പി ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുണ്ണി പെൺ പെണ്ണായിരുന്നെങ്കിൽ കുഞ്ഞുണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. അതാകുമ്പോൾ ഒരു ശല്യമില്ല, ഒന്നും മിണ്ടില്ല, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കും.
എന്തിനും സഹകരിക്കും.
അയ്യോ, എന്തിനു സഹകരിക്കുന്നു സൗര്യം. അങ്ങനെയല്ല ഗൈസ്, അവൻ്റെ
അതിന്റെ ലൈവ് കാണാൻ പറ്റുന്നുള്ളതാ.
പ്രശ്നങ്ങൾക്കൊന്നും പോയില്ല. ഏ ഹോൾഡായോ?
Live stream ended.
ഗായ്സ് ഇവിടെ റേഞ്ച് ഇല്ല, അതാണ് തോന്നുന്നത്. റേഞ്ച് ഇപ്പോൾ വരും ഗായ്സ്, കണക്റ്റഡ് ആവും. എന്തേ അബിക്ക് കാണില്ലേ? ലൈവ് പക്കയായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗായ്സ്.
എടാ എന്റെ എന്താണ് ഫൈവ് ജി കാണിച്ചു.
ലൈവ് നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ.
റീ വാച്ചിങ്.
നമ്മുടെ മെയിൻ ഗഡീസൊന്നും കാണാനില്ല. എന്തായാലും ലൈവ് കത്തിപ്പടരും ഉറപ്പാണ്. ഇടയിലൊരു കോൾ വന്നപ്പോൾ കട്ടായി പോയതാണ് ഗായ്സ്, ചെറിയൊരു പ്രശ്നം.
ഉണ്ട്.
ചെറിയൊരു ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കുഞ്ഞുണ്ണിണ്ട് എടാ ഇത് അപ്പോഴത്തെ ലൈവാടാ. ഏ ഇല്ലേ, ഓണല്ലേ? ഇവൻ പഴയ ലൈവ് എടുത്ത് നോക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് അവന്റെ മാനം പോയി അതില്.
ഞാൻ ഇതൊക്കെ ഇങ്ങനെ കിടക്കില്ല ഇവിടെ. ഞാൻ ഇതൊക്കെ പോയി ഇരിക്കണേ.
അത് നമ്മളെ ഫോട്ടോ ഇടാത്തോണ്ട് തമ്മിലൊന്നും ഇല്ലാത്തോണ്ട് കണ്ട. അങ്ങനെ നമ്മുടെ ലൈവ് ഏകദേശം നമ്മൾ അവസാനിപ്പിക്കേണ്ടി വരും തോന്നുന്നു ഗായ്സ്. ഒരു മനുഷ്യന്റെ കുഞ്ഞില്ല.
ഇത് എവിടെ ഈ ഞാൻ പറഞ്ഞ ഒമേഗ എടുക്കടാ,
ഒമേഗിൾ എടുക്കടാ ഒമേഗിൾ എടുക്കടാ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പോകണ്ട്. അതിൽ തന്നെ അവർ കളിയാക്കും. അത് നല്ല തെറി പറയുന്നുണ്ട് ഹിന്ദിയിൽ, ഇവൻ തിരിച്ചും പറയണ്ടായിരുന്നു.
ഒമേഗ എടുക്ക. എന്താ ബോസഡിയിൽ എവിടെ ചുട്ടിയ മാക്കി ചുട്ട് പോകുന്നു, അത് മതി.
നമുക്ക് പിന്നെ തെറി പറയാനൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളെന്താ പറയുക, ഹിന്ദി പറയണ്ടേ അല്ലേ?
ഇപ്പൊ നമുക്ക് ഹിന്ദി അറിഞ്ഞിട്ടാണ്
തന്തയ്ക്ക് വിളിച്ചാലും
ഇപ്പം കേക്കറിയാം. അവിടെ ഇല്ല, അവിടെ ബോസഡി പച്ച ചുട്ടിയ.
അവന്മാർ ഞങ്ങൾ എന്നിട്ട് ഇത്ര നേരം പറ്റിക്കായിരുന്നു. ഒരു പെൺകുട്ടികളുടെ വീഡിയോ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വോയിസും സെറ്റ് ചെയ്തിട്ട് പറ്റിക്കായിരുന്നു. Avani hello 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 Avani hello, കാണുന്നുണ്ട്. എന്താ പരിപാടി? ദീപാവലിയൊക്കെ ആയിട്ട് എന്താണ് വൈബ്? എന്താണ് അഭി അയച്ചിരിക്കണേ? ചേട്ടൻ ചാറ്റിംഗ് ആയിരുന്നു. എന്തൊക്കെയൊക്കെയോ എഴുതി വിടുന്നുണ്ട് ഗായ്സ്.
ആ പണി എന്താ പറഞ്ഞ ചേട്ടൻ? ചാറ്റിങ് ആയിരുന്നു. മഴയുണ്ടോ? മഴയുണ്ട്. മഴ പറഞ്ഞാൽ ജസ്റ്റ് ഇതാണ്ടാ, മഴ കാറുണ്ട്. മഴ ഇത്ര നേരം ഒരു തുള്ളി ഇടണ്ടായിരുന്നു, ഇപ്പോൾ മഴ കുറവുണ്ട്. ഇവിടെയൊക്കെ പെട്ടെന്ന് മഴ വരും കേട്ടോ. ഏരിയപ്പടി നമ്മുടെ അവിടെയൊന്നും പെട്ടെന്ന് മഴയില്ല, പക്ഷെ ഇവിടെ പെട്ടെന്ന് മഴ വരും, അതാണ് പ്രശ്നം. എല്ലാവരും എന്തെടുക്കുക നാവണി, ഞങ്ങളിങ്ങനെ ചുറ്റും വട്ടത്തിലിരുന്ന് വട്ടവർത്താനം പറയാ. പിള്ളേരൊക്കെ ലീവിന് വന്നാണ് ദീപാവലിയായിട്ട്, അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും. ഞാനിപ്പോൾ ഇവന്മാർ വന്നു പറഞ്ഞിട്ട് അവിടെ നിന്ന് വന്നാണ്. പിന്നെ എല്ലാവരും കൂടി സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ചില്ലായിട്ടിരിക്കണം എല്ലാവരും. പിന്നെ ഒരു പരിപാടിയും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ ഇരിക്കണം. ചായ കുടി, വട്ടവർത്താനം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് വണ്ടി എടുത്ത് വന്ന് ഒരു കറക്കം, പിന്നെ തിരിച്ചു വന്ന് വീണ്ടും എഗെയിൻ. ഇപ്പൊ മുതുകിലൊക്കെ എന്തോ ഒട്ടുന്നുടാ ഈ സ്റ്റിക്കറിൽ പെയിന്റ് അടി ഒട്ടുകണോ നോക്ക്.
അയ്യേ.
എനിക്കൊരു
ഒന്നുമില്ല, പോടാ, വരുത്.
എന്തൊക്കെയൊക്കെയോ ആവുന്നു ഗൈസ്. നമ്മുടെ തമിഴ് പയ്യൻ തമിഴ്നാട് പോയപ്പോ ഇപ്പോൾ ഫുൾ തമിഴ് വീഡിയോസ് മാത്രമേ കാണുന്നു അല്ലേ? അവിനാശ് ഹായ്. അപ്പുറത്ത് കിടന്നിട്ട് എന്തൊരു ഗതികെട്ടവനാടാ അഭി നീ. ഏ
ഞാൻ റീൽസാണ്.
ഏ ആകെ കാണുന്ന രണ്ടുപേരും ഞാൻ ഒന്ന് നീ.
ആ ഒന്ന് നീ തന്നെയാണ്.
ഇവന്റെ ലൈവ് വരും കേട്ടോ ഗൈസ്. നീ ഡാൻസാ? നാണം മൊത്തം കോട്ടയിൽ മൊത്തം നാണക്കാരാണല്ലോ. ഒരുത്തൻ അവിടെ ഇരുന്ന് എന്താ സാറ് കാണിക്കണേ?
ചേട്ടൻ പോടാ.
സീറ്റിങ് എന്തൊക്കെയാ ചെയ്യണേ ഈ നാടെന്താ ഇങ്ങനെ? പെട്ടെന്ന് ഒരു മൂഡ് ഔട്ടിലേക്ക് വന്നു ഗൈസ്. നമുക്ക് ലൈവ് മതി എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. നാളെ വരാം. ബൈ. എന്താ കാര്യം?
അതിന്.